Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് നദാ റഷീദ്. സൂറത്തുൽ അഹ്സാബിലെ 70-ാമത്തെ വചനത്തെ ആസ്പദമാക്കിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. നാവ് എന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. മറ്റുള്ള അവയവങ്ങളെ അപേക്ഷിച്ച് നാവ് കൊണ്ടൊരു വ്യക്തിയെ സ്വാധീനിക്കാനും ഒരു വ്യക്തിയെ വ്രണപ്പെടുത്തുവാനും നമ്മെ കൊണ്ട് സാധിക്കും. പല്ലുകൾക്കിടയിലായിക്കൊണ്ട് വളരെ ഭദ്രമായിട്ട് സുരക്ഷിതമായ രീതിയിലാണ് അള്ളാഹു നമ്മുടെ നാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ ഏതൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോഴും നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത്, അയാൾക്ക് എപ്രകാരത്തിലാണ് നമ്മുടെ സംസാരം ബാധിക്കുക എന്ന വിഷയത്തെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് തിങ്ക് ബിഫോർ you speak. നിങ്ങൾ സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് എന്താണോ പറയുന്നത് എന്ന കാര്യത്തെ പറ്റിയിട്ട് ചിന്തിക്കുക. അത് അനിവാര്യമായിട്ടുള്ള, വളരെ അത്യാവശ്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു വചനത്തിലൂടെ സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അനുസരണം സൽക്കർമ്മം വഴി നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഖൂലു ഖൗലൻ സദീദ, അന്യായത്തിന്റെയും അക്രമത്തിന്റെയും കലർപ്പില്ലാത്ത നേരെ ചൊവ്വയായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ സംസാരിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. അള്ളാഹുവെ ഭയപ്പെടുകയും നല്ലത് മാത്രം സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ പുറത്തു തരികയും നിങ്ങൾക്ക് നിങ്ങൾ കർമ്മങ്ങൾ നന്നാക്കി തരികയും നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുമെന്ന് അള്ളാഹു നമുക്ക് ഈ ഒരു വചനത്തിലൂടെ പറഞ്ഞു തരികയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിലൊരുപാട് സ്ഥലത്ത് മാതാപിതാക്കളെ പറ്റിയിട്ടെല്ലാം പറഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. സൂറത്തുൽ ഇസ്രാ 17-ാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തുൽ ഇസ്രായിന്റെ 23-ാമത്തെ വചനത്തിലൂടെ മാതാപിതാക്കളോട് സംസാരിക്കേണ്ട രീതിയെ പറ്റിയിട്ട് അള്ളാഹു ഇങ്ങനെ പറയുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, നീ ഒരിക്കലും നിന്റെ മാതാവിനോട് ചെയ്യുന്നൊരു വാക്കുപോലും നീ സംസാരിക്കരുത്. വലാ തൻഹർഹുമാ, നീ അവരോട് കയർത്ത് സംസാരിക്കുകയും അരുത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമ, എപ്രകാരത്തിലാണ് നീ സംസാരിക്കേണ്ടത്? വഖുൽ ലഹുമാ, നീ അവരോട് സംസാരിക്കുക, ഖൗലൻ കരീമ, മാന്യമായ രീതിയിൽ ആദരവോട് കൂടിയിട്ട് താഴ്മയോട് കൂടിയിട്ട് നീ നിന്റെ മാതാപിതാക്കളോട് സംസാരിക്കുക എന്ന് ലോകത്തിലാകമാനമുള്ള മനുഷ്യർ അള്ളാഹു ഉപദേശിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അതുപോലെ തന്നെ മൂസ നബി അലൈഹി സ്വലാം, മഹാനായ മൂസ നബി അലൈഹി സ്വലാമിനോടും ഹാറൂനിനോടും ഫിറൗനിന്റെ അടുക്കലേക്ക് വേണ്ടി പോകാൻ വേണ്ടി പറയുന്ന സമയത്ത് അള്ളാഹു അവർക്കും നൽകുന്നൊരു ഉപദേശമുണ്ട്. അള്ളാഹു അവരോട് പറയുകയാണ്, ഇദ്ഹബാ ഇലാ ഫിറഔന ഇന്നഹു തഗ, അതിക്രമിയായിട്ടുള്ള ഫിറൗനിന്റെ അടുക്കലേക്ക് നിങ്ങൾ ചെല്ലുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നു, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, നീ അവനോട് സൗമ്യമായ നിലയിൽ അവനോട് സംസാരിക്കുകയും ചെയ്യുക. ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ, ഒരുപക്ഷെ അവൻ നിന്റെ ഉപദേശം സ്വീകരിച്ചേക്കാം അല്ലെങ്കിൽ ഭയപ്പെട്ടേക്കാമെന്ന് അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ വാക്കുകൾ മൂലം മറ്റൊരു വ്യക്തികളെ സ്വാധീനിക്കുന്നതിനെ പറ്റിയിട്ട്, ആ സ്വാധീനിക്കുന്ന രൂപത്തിനെ പറ്റിയിട്ട് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു പറയുകയാണ്, സൗമ്യമായ നിലയിൽ നീ സംസാരിക്കുകയാണെങ്കിൽ, നമ്മളൊരാളെ ഉപദേശിക്കുകയാണെങ്കിൽ, നല്ല വാക്കിൽ ഒരാളെ ഉപദേശിക്കുകയാണെങ്കിൽ അയാൾ ഒരു പക്ഷേ നമ്മുടെ ഉപദേശം സ്വീകരിച്ചേക്കാം, അല്ലെങ്കിൽ അദ്ദേഹം അവിടെ ഭയപ്പെട്ടേക്കാമെന്ന് അള്ളാഹു മനോഹരമായിട്ട് വിവരിച്ചു തരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇബ്നു മസ്ഊദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ പ്രവാചകൻ പറയുകയാണ്, ഒരു സത്യവിശ്വാസി അദ്ദേഹം ഒരിക്കലും പരിഹസിക്കുകയോ അല്ലെങ്കിൽ ശപിക്കുകയോ പരിഹസിക്കുകയോ ശപിക്കുകയോ ദുരഭിമാനം പ്രകടിപ്പിക്കുകയോ അശ്ലീലമായത് സംസാരിക്കുകയോ ചെയ്യുകയില്ല എന്ന് അള്ളാഹു പ്രവാചകൻ പറഞ്ഞു തരികയാണ്. അപ്രകാരത്തിൽ നല്ല സത്യവിശ്വാസികളായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നല്ലത് സംസാരിക്കുക, തിന്മകൾക്കെതിരെ സംസാരിക്കുക. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമെല്ലാമായിട്ട് കൂടിയിരിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, മറ്റുള്ളവരെ പരിഹസിക്കാതിരിക്കുക, അവരുടെ കുറവുകളെ പറ്റിയിട്ട് അവരെ കളിയാക്കാതിരിക്കുക, അവരുടെ പരദൂഷണം പറയാതിരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.